ഞാൻ എന്തിനാ വെള്ളം തട്ടിയിട്ടെന്നറിയാമോ? അവർക്കെല്ലാം കാണാമോന്ന് ടെസ്റ്റ് ചെയ്യാൻ. പറഞ്ഞത് നേരാണോന്നറിയാൻ. ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു.
എന്നെ പറ്റി?
അതെ. അവിടെ മദ്യം മാറ്റിയ ജോലി
എന്ന് ചോദിച്ചാല്
പിന്നെ മറ്റതും അറിഞ്ഞു.
അതെന്താ?
പെണ്ണുങ്ങളുടെ.
ഭാമയുടെ അറിവ് മുഴുവൻ തെറ്റല്ല. സത്യം പറഞ്ഞ ഞങ്ങളാ ലോകത്തെ അടിമകളാണ്. ദേവന്മാരുടെ അടിമ ഗന്ധർവൻ. അവർ യജമാനന്മാർ. അവരെ പാടി സുഖിപ്പിക്കുക, അവർക്ക് മദ്യം വിളമ്പുക, അപ്സരസുകളുമൊത്തുള്ള അവരുടെ ക്രീഡകൾക്ക് മുന്നിൽ നപുംസകത്തെ പോലെ നോക്കി നിൽക്കുക. എല്ലാം കഴിഞ്ഞ് ഒരു പെണ്ണിനെ മോഹിച്ചു പോയാൽ, ഒരു നോട്ടം പാളിപ്പോയാൽ ഉടൻ ശാപം. ഭൂമിയിൽ പൊയ്ക്കോളൂ, അവിടെ കോടികൽപ്പങ്ങൾ അഭയാർത്ഥിയായി അലഞ്ഞോളൂ. അവിടുത്തെ അധമകളായ സ്ത്രീകളിൽ ഇണയെ കണ്ടെത്തിക്കോളൂ. ശാപം പോലും. അവർ വിഡ്ഢികൾ. അധമം എന്നവർ ധരിച്ചു വച്ചിരിക്കുന്ന ഈ ഭൂമി അവരുടെ സ്വർഗത്തെക്കാൾ ഭംഗിയുള്ളതാണെന്ന് അവർക്കറിയില്ല. അവരുടെ അപ്സരസുകളെക്കാൾ ഭംഗിയുള്ള പെൺകുട്ടികൾ ഈ ഭൂമിയിലുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നില്ല.